നമുക്കിന്ന് കണ്ണൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരായ ഒരു മടപ്പുര കണ്ടിട്ട് വന്നാലോ? ആ ഒറ്റ വാക്ക് മതി സ്ഥലം എവിടെയാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ സ്വന്തം പറശ്ശിനിയിലേക്കാട്ടെ ഇന്ന് പോകുന്നത്. തളിപ്പറമ്പെന്ന് പതിനെട്ട് രൂപേൻ്റെ ദൂരമുണ്ട് പറശ്ശിനിയിലേക്ക്. പതിവ് പോലെ തന്നെ അതിമനോഹരമായ കുറേ കാഴ്ചകളും കണ്ട് നമ്മളിങ്ങനെ പോകുന്ന. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് ഏറ്റവും കൂടുതലുള്ളത് വയലുകളാണ് കേട്ടോ. ഒരുപാട് വയലുകളും കാഴ്ചകളും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പറശ്ശിനിയിൽ ബസ് ഇറങ്ങി നടന്ന് പോകുന്ന മൂന്ന് കവാടങ്ങളുണ്ട്. രണ്ടാമത്തെ കവാടം ഇത്. ഒരുപാട് പടവുകൾ ഇറങ്ങിയിട്ട് പോകണം. ഇതാണ് ചോന്നമ്മക്കോട്ടം. തിരിച്ചു വരുമ്പോഴാണ് ഞാനെപ്പോഴും ഇവിടെ തൊഴാറ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കിൻ്റെ കാര്യത്തിലൊന്നും പറയണ്ടല്ലോ. പിന്നെ കുഞ്ഞു മക്കൾക്ക് ഇവിടെ ഏഴര മുതൽ നാല് മണി വരെ ചോറ് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ മടപ്പുരയിൽ കയറി തൊഴുതിറങ്ങിയിട്ടാണ് ഞാനെപ്പം പൈങ്കുറ്റി കഴിപ്പിക്കൽ. പിന്നെ നമ്മളെ മമ്പയറും ചായ അതൊരിക്കലും മറക്കാത്തൊരു രുചി തന്നെയാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് മടപ്പുരേൻ്റെ ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ നിന്നിട്ടാണ് ഫോട്ടോസും വീഡിയോസും എടുക്കൽ. ഞാൻ അത്ര വലിയ ഫോട്ടോഗ്രാഫറൊന്നല്ലെങ്കിലും കുറച്ച് ഫോട്ടോസ് ഞാനും എടുത്തിന്, പിന്നെ കുറച്ച് വീഡിയോസും. ഇതാ ഇതാണ് ഊട്ടുപുര വരുന്നത്, ഇതാണ് മടപ്പുര. പിന്നെ ഇവിടെ കാണാനുള്ളത് നമ്മളെ സ്വന്തം വളപട്ടണം പുഴയാട്ടാ. ഒരുപാട് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്. കേരള സർക്കാരിൻ്റെ ബോട്ട് സർവീസ് ഉണ്ട് ഇവിടുന്ന്. ഒരാൾക്ക് വരുന്നത് അൻപത് രൂപയാണ്. അരമണിക്കൂറാട്ടാ സർവീസ്. അങ്ങനെ വളപട്ടണം പുഴയിലൂടെ പോകുന്ന ബോട്ടിൽ ഞാനും കയറി. ആദ്യമായിട്ടാണ് പറശ്ശിനിന്ന് ബോട്ട് കയറുന്നത്. പറശ്ശിനി മടപ്പുര ഇവിടുന്ന് കാണുന്നത് ഒരു പ്രത്യേക ഭംഗിയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ബോട്ടിൽ ഇങ്ങനെ പോകുന്ന പാലം കണ്ട ദൂരെ അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടു പോകുന്ന. നല്ല പേടി ഉണ്ടേനു എനക്ക് ബോട്ടിൽ കയറാൻ, എങ്കിലും ധൈര്യം സംഭരിച്ച് കയറി. അങ്ങനെ അവരെന്നെ എനിക്ക് കുറച്ച് വീഡിയോസെല്ലാം എടുത്തു തന്ന്, ഫോട്ടോസെല്ലാം എടുത്തു തന്നിന് കേട്ടാ. അതുമെല്ലാം കഴിഞ്ഞ് തിരിച്ചും കുറേ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ തിരിച്ചു വരുന്ന. തിരിച്ചു വരുമ്പോഴും നമ്മളെ മടപ്പുര തന്നെ ഫോട്ടോ എടുക്കാണ്ട് എന്ത്, അങ്ങനെ കുറേ വീഡിയോസും എല്ലാം എടുത്തു. പറശ്ശിനി മടപ്പുര തല ഉയർത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. തിരിച്ച് കരക്ക് ബോട്ട് അടുപ്പിച്ച് കേട്ടാ. ഇതാണ് ബോട്ടിൻ്റെ അകവശം വരുന്നത്. നല്ലൊരു ബോട്ട്. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ പിന്നെ കാഴ്ചകൾക്കൊന്നും മടുപ്പില്ല, ഒരുപാട് കാഴ്ചകളെല്ലാം കാണാനുണ്ട്. ആദ്യമായിട്ട് കണ്ട പുതിയൊരു കാര്യം ഈ ക്ഷേത്രക്കുളമാണ് കേട്ടാ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുളം ഉണ്ടെന്ന് അറിയുന്നതും പോകുന്നതും. പിന്നെ ഈ കളർ പൊടികൾ അതെന്തോരം ഇഷ്ടമാണ് എനിക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വളകളെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതുപോലുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാത്ത എന്നെ പോലത്തെ ആൾക്കാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ പടവുകളെല്ലാം കയറി തിരിച്ചു വരുന്ന. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.